പെണ്ണ് വിവാഹം കഴിച്ചില്ലെങ്കിൽ അതിന്റെ സദാചാര സംഗതികളെക്കുറിച്ച് പറയാൻ ഒത്തിരി ആളുകളുണ്ട്. വിലയിരുത്താൻ വലിയ ധാർമ്മികതയുടെ ബോധമുള്ളവരുണ്ട്. അവൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരുത്തനോടൊപ്പം ഇറങ്ങിപ്പോയാൽ ആ പോകുന്നവന്റെ ജാതി നോക്കി അവനെ വല്ലാണ്ട് ആക്രമിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. ആ ജിഹാദ്, ഈ ജിഹാദ്, അല്ലെങ്കിൽ വേറെ പേരുകളിൽ തിരിച്ചാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്രമിക്കാൻ ഒത്തിരി ആളുകളുണ്ട്. ജീവിതത്തിന്റെ വല്ലാത്ത പ്രയാസത്തിൽ ഈ ഭർത്താവെന്ന് പറയുന്ന നാറികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ആരുടെയെങ്കിലും ഒപ്പം ജീവിക്കാൻ ആഗ്രഹിച്ച് പുറപ്പെട്ടു പോയാൽ അവിടെയുമുണ്ട് സദാചാരത്തിന്റെയും വിലയിരുത്തലിന്റെയും കണ്ണുകളുമായി ഒരുപാട് മനുഷ്യർ. പക്ഷേ ഇതിനകത്ത് കടന്ന് വറുചട്ടിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ പൊരിഞ്ഞടങ്ങേണ്ടി വരുന്ന ഒരുപാട് സ്ത്രീകളുടെ കഥയാണ് വിപഞ്ചിക മണിയൻ എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ ആത്മഹത്യാ കുറിപ്പിലൂടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുള്ളത്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വലിയ ഞെട്ടൽ തോന്നും. ഭർത്താവിന്റെ അച്ഛൻ അഭ്യാസം കാണിച്ചു എന്ന് പറയുന്നത് പലർക്കും സങ്കല്പിക്കാനാവില്ല. കാരണം എന്തെന്ന് ചോദിച്ചാൽ അങ്ങനെയുള്ള അച്ഛന്മാരല്ലാത്ത ഒത്തിരി പേര് ഈ സമൂഹത്തിലുള്ളത് കൊണ്ടാണ്. പക്ഷെ നിങ്ങൾ അറിയണം, ഇതുപോലെയുള്ള പരനാറികൾ, പരത്തെണ്ടികൾ പലയിടങ്ങളിലുമുണ്ട് എന്നുള്ളതാണ് സത്യം. പലരുടെയും മുഖങ്ങളും പേരുകളും എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. പക്ഷേ ഒരു കൗൺസിലിംഗ് എന്ന് പറയുന്നത് ഒരു എത്തിക്കൽ റിലേഷൻഷിപ്പ് ആയതുകൊണ്ടും പറയുന്നവർ എവിടെയെങ്കിലും പോയി ജീവിക്കാൻ വേണ്ടി ദൂരെ പോയി നിൽക്കുമ്പോൾ ഇനി അതുകൂടി പറഞ്ഞ് കുഴപ്പമാക്കേണ്ടെന്ന് വിചാരിച്ചാണ്. സ്വന്തം മകൻ മരണപ്പെടുകയോ മരണപ്പെടുന്നതിന് മുമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥലത്തിൽ വ്യത്യസ്തമായ സംഗതികളോ ഉണ്ടായാൽ ഞാനാണ്, എനിക്കൂടെ വേണ്ടിയാണ് നിന്നെ കെട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടികളുടെ പുറകിൽ നടക്കുന്ന വായ്നോക്കികളുടെ എണ്ണം ഇന്ന് ചെറുതല്ലാത്ത വിധം വർദ്ധിച്ചിട്ടുണ്ട്. അതിനൊരുപാട് ഘടകങ്ങളുണ്ട്. ഒന്ന്, വർദ്ധിച്ചു വരുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ, അത് ഇതുമൊക്കെ ഇരുന്ന് കാണുമ്പോഴേക്കും നല്ല പ്രായത്തിൽ കഴിയാത്തതിന്റെ വേദന അല്ലെങ്കിൽ രോഗം അതിവിടെ തീർക്കാമെന്ന് വിചാരിക്കുന്നവർ. പിന്നെ ഇത്തരം രോഗികളെ കൈകാര്യം ചെയ്യാനോ ചികിത്സിക്കാനോ ഉള്ള സംവിധാനങ്ങളുടെ അഭാവം, ഇതൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം. നോക്കൂ, വിപഞ്ചികാമണി എന്ന് പറയുന്ന മുപ്പത്തിമൂന്ന് വയസ്സുള്ള ആ പെൺകുട്ടി എത്ര കാലം ജീവിച്ചിട്ടുണ്ടാവും? നമ്മളൊക്കെ വിവാഹ ജീവിതം കഴിച്ച് ജീവിക്കുന്നവരാണ്. ജീവിതത്തിന്റെ അല്പമെങ്കിലും അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു തിരിച്ചറിവുണ്ടാവുന്ന പ്രായമാണ് മുപ്പത് കഴിയുമ്പോൾ ജീവിക്കാൻ തുടങ്ങുന്ന പ്രായം. ഒരു വിമാനത്തിന്റെ യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഹൈറ്റ് ക്ലിയർ ചെയ്തതിന് ശേഷം കുറച്ച് സമാധാനത്തോടെ മുന്നോട്ട് പോകുന്ന ആ ഒരു പീരീഡ്. ഈ സമയത്താണ് സ്വന്തം കുഞ്ഞിനെ കൂടി ആ കയറിന്റെ അറ്റത്ത് കെട്ടിത്തൂക്കി അവൾ ജീവിതമൊടുക്കണമെങ്കിൽ എത്രയേറെ പീഡനങ്ങൾക്ക്, എന്തെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ആ സ്ത്രീ, പെൺകുട്ടി അവിടെ അനുഭവിച്ചിട്ടുണ്ടാവും. പല കുടുംബങ്ങളിലും ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടാവുമ്പോൾ അവളെ മനസ്സിലാക്കുന്ന ആരെങ്കിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തരം സ്ഥലങ്ങളിൽ ഒരാൾ പോലും ഇതിനൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് അവൾ പറയുന്നത്. കാശിനോടുള്ള ആർത്തി. പെൺകുട്ടിയെ കെട്ടുമ്പോൾ അവളെ സുഖിക്കണം, കുട്ടികൾ വേണം, എല്ലാം വേണം, ഇതെല്ലാം വേണം. അതുമാത്രം പോരാ, അവളുടെ അച്ഛന്റെ കരളും ചങ്കും എല്ലാം മുഴുവൻ ആക്രമിച്ച് ഇങ്ങനെ പിടിച്ചു വാങ്ങി പറിച്ചെടുക്കണം.
എന്നിട്ട് അത് വെച്ചിങ്ങനെ ആസ്വദിക്കണം. അത് മതിയാവാത്തോളം എപ്പോഴും ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കണം. ഇല്ലെങ്കിൽ അവൾ തന്നെ എഴുതിയിരിക്കുന്ന കുറിപ്പിൽ പറയുന്നത് പോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ബെൽറ്റ് കൊണ്ട് അടിക്കുക, ഗർഭിണിയായിരുന്നപ്പോൾ പോലും പീഡിപ്പിക്കുക. എവിടെയെങ്കിലും രക്ഷപ്പെടാൻ ഒരവസരവും കാണാത്തത് കൊണ്ടാവില്ലേ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ലെങ്കിലും അവൾ ഇത്തരം ഒരു പ്രവൃത്തി ചെയ്തത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത്തരം തെണ്ടികളോടൊപ്പം കെട്ടിച്ചു വിടുമ്പോൾ ഇവനൊക്കെ ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്താനാണ് മക്കളെ വളർത്തുന്നതെങ്കിൽ ഈ തന്തയും ഈ തന്തയുടെ മകളും, അതായത് ഇവന്റെ ഈ ദുഷ്ടന്റെ പെങ്ങളും അളിയനുമൊക്കെ അടക്കമുള്ളവർ വല്ല മൃഗശാലയിൽ നിന്ന് ഏതെങ്കിലും ഒരു മൃഗത്തെ കൊണ്ടുവന്നൂടെ? ഇവന്റെ ഭോഗസുഖം ആ മൃഗത്തിലും അഭിനയി അനുഭവിക്കാമല്ലോ. അങ്ങനെയുണ്ടൊരു മെത്തഡോളജി, ഇല്ലെങ്കിൽ അത് പഠിക്കണം. ഇങ്ങനെ മക്കളെ വളർത്തി വല്ല പെണ്ണിന്റെയും ജീവിതം വെച്ച് കളിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനേക്കാൾ നല്ലത് ഈ പറയുന്നത് പോലെ എവിടെയെങ്കിലും ഈ സ്ഥലത്ത് പോയി ഇതുപോലൊരു മൃഗത്തെ വാങ്ങിച്ച് മോനെ കൊണ്ട് കൊടുക്കുന്നതാണ്. അതാവുമ്പോൾ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അവന്റെ മുറിയിൽ കെട്ടിക്കൊടുക്കുക, അവനിഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യട്ടെ. അതിന് പറ്റുന്ന പട്ടിയോ പൂച്ചയോ അല്ലെങ്കിൽ പന്നിയോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോ ആടോ ഒക്കെ കിട്ടും. അതിനൊക്കെയുണ്ട് മാർഗം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതിലാകെയുള്ളൊരു പ്രതീക്ഷ ഈ പറയുന്നത് പോലെ ഷാർജയിൽ വെച്ച് നടന്നതുകൊണ്ട് അവിടുത്തെ കുറ്റകൃത്യത്തിലാണ് പ്രതിയാകുന്നതെങ്കിൽ ഇവനെ കണ്ടിച്ച് മാക്കട്ടെ കിട്ടുമായിരുന്നു. അങ്ങനെയാണോ നടക്കുക എന്നറിയില്ല. ഏതായാലും ആ നഷ്ടപ്പെട്ട വളർത്തിയ മകളെ ഇത്രയും വളർത്തിയ അച്ഛനും അമ്മയ്ക്കും ബന്ധുക്കൾക്കും മനഃശാന്തി കിട്ടട്ടെ.